ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ധന്യനായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹം അറിയിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കൊളോസ്യർക്ക് ലേഖനം 1-ാം അധ്യായം എൻ്റെ 12-ാം വാക്യം. വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തന്മാരാക്കുകയും നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോട് സ്തോത്രം ചെയ്യുന്നവരാകണം എന്ന് അപേക്ഷിക്കുന്നു. ഹല്ലേലൂയ. ദൈവിക അനുഗ്രഹത്തിന്റെ വ്യവസ്ഥ എന്താണ്? ആർക്കാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കാൻ കഴിയുക? ആമേൻ. വളരെ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാൻ കർത്താവ് സഹായിക്കട്ടെ. ഇവിടെ പറയണ, വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തരാക്കി. അപ്പോൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, ക്രിസ്തുവിനോട് ചേർന്നിരിക്കുന്ന ഓരോ വിശുദ്ധനും ദൈവിക അവകാശങ്ങൾ അനുഭവിക്കുവാൻ പ്രാപ്തനാണ് എന്നാണ് ബൈബിൾ വായിച്ചത്. എന്നാൽ അതിനെ നമ്മെ പ്രാപ്തനാക്കിയ ഒരു പ്രവൃത്തിയുണ്ട്. അടുത്ത ഭാഗം ഇങ്ങനെയാണ് പറയുന്നത്, നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ചു, സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്തു. ഇപ്പം ഇരുട്ടിൻ്റെ അധികാരത്തിലിരിക്കുന്നിടത്തോളം കാലം ദൈവിക അനുഗ്രഹങ്ങളിൽ ജീവിക്കുവാൻ കഴിയത്തില്ല. സ്തോത്രം. ഇപ്പൊ ദൈവിക അനുഗ്രഹങ്ങളെ അനുഭവിച്ചുകൊണ്ട് അതിൽ നിലനിന്നുകൊണ്ട് ജീവിതം ക്രിസ്തുവിൽ നയിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തി പറയുകയാണ്, നിങ്ങൾ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ചു. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ചു എന്ന് തൻ്റെ പുത്രനിൽ നിവർത്തിച്ച ദൈവപ്രവൃത്തി മുഖാന്തരം സംശയങ്ങൾക്ക് യാതൊരു സാധ്യതയുമില്ലാതെ പരിശുദ്ധാത്മ വെളിപ്പെടുത്തുമ്പോൾ ഇന്നും നിങ്ങൾ ഇരുട്ടിലാണ് എന്ന് ചിന്തിക്കുന്നുവെങ്കിൽ, ഇന്നും നിങ്ങൾ ഇരുട്ടിലാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ യേശു പറഞ്ഞതിനെ വിശ്വസിച്ചില്ല എന്നതാണ്. ആമേൻ. ഇപ്പൊ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് നിങ്ങളെ വിടുവിച്ചു.
സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലപ്രവൃത്തി 3:26 വായിക്കുന്നു, ദൈവം തൻ്റെ ദാസനായ യേശുവിനെ എഴുന്നേൽപ്പിച്ചത് ഓരോരുത്തനെ അവനവൻ്റെ അകൃത്യങ്ങളിൽ നിന്നും തിരിക്കുന്നതിനാൽ നിങ്ങളെ അനുഗ്രഹിക്കേണ്ടതിന് അയച്ചിരിക്കുന്നു. ആമേൻ. ഇപ്പൊ ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ അയച്ചത് ഇരുട്ടിലിരിക്കുന്ന ജനത്തെ വിടുവിക്കുവാനും നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ അനുഭവിക്കേണ്ടതിനുമാണ്. ആമേൻ. ഇപ്പൊ ഇരുട്ടിലിരിക്കുന്ന ജനത്തെ വിടുവിക്കുവാൻ ഈ ലോകത്തിൽ സർവശക്തനായ ദൈവം ആക്കി വെച്ചത് യേശുവിനെയാണ്. മറ്റാർക്കും അത് സാധ്യമല്ല. ഇപ്പൊ യേശു ക്രിസ്തുവിലായിരിക്കുന്ന, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിൻ്റെ വിശുദ്ധൻ തിരിച്ചറിയണം, നീ ഇരുട്ടിലല്ല, നീ ആയിരിക്കുന്നത്, ആമേൻ സ്തോത്രം, ക്രിസ്തുവിൻ്റെ രാജ്യത്തിലാണ്. ഇനി ഒരു ഇരുട്ടിൻ്റെ അധികാരത്തിനും നിന്നെ തൊടുവാൻ കഴിയാതെ വണ്ണം. ആമേൻ. ഇന്ത്യയിലെ ഒരു വ്യക്തി ഒരു ഉദാഹരണമായിട്ട് പറയുന്നതാണ്, ഒരു കുറ്റം ചാർത്തി എന്നിരിക്കട്ടെ, ആ വ്യക്തി ഇന്ത്യയിൽ നിന്നും ഇന്ത്യക്ക് വെളിയിൽ മറ്റൊരു രാജ്യത്ത് അഭയം തേടിയാൽ അവർ ആ വ്യക്തിയെ സ്വീകരിച്ച് ആ നിയമത്തിനകത്ത് ഉൾക്കൊള്ളിച്ചാൽ ഇന്ത്യ ഏതെല്ലാം നിലകളിൽ നിയമപരമായി നീങ്ങിയാലും ആ രാജ്യം അനുവദിക്കാതെ ആ വ്യക്തിയെ തൊടാൻ കഴിയത്തില്ല. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ലോകത്തിൻ്റെ സിസ്റ്റം എങ്ങനെയാണെങ്കിൽ കർത്താവ് പറയാണ്, നിങ്ങളെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നും ക്രിസ്തുവിൽ വിടുവിച്ചിരിക്കുന്നു. ആമേൻ. ആത്മീയ ഗോളത്തിൻ്റെ വലിയൊരു കുഴപ്പം എന്തെന്ന് ചോദിച്ചാൽ, ഇന്നത്തെ പ്രസംഗവേദികളിൽ ബഹുഭൂരിപക്ഷം സന്ദേശങ്ങളും ഇരുട്ടും ഇരുട്ടിൻ്റെ ബന്ധനത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് അവർക്ക് ശാശ്വതമായ അനുഗ്രഹങ്ങളെ കാണുവാൻ കഴിയുന്നില്ല. അവർക്കെന്നും പോരാട്ടമാണ്. കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോൾ ഒരു ബ്രദർ പ്രസംഗിച്ച് പറയാണ്, എന്നും പോരാട്ടം. ആത്മീയ ലോകത്തെന്നും കേൾക്കുന്ന, നിരന്തരമായി കേൾക്കുന്ന ഒരു വാക്കാണ് പോരാട്ടം. അതിൻ്റെ അർത്ഥം അവർ ഇന്നും ഇരുട്ടിൽ നിന്നും അതിൻ്റെ അധികാരത്തിൽ നിന്നും സ്വതന്ത്രമായില്ല എന്നതാണ്.
രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടൊരു ദൈവപൈതലാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ നിങ്ങളോട് ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, നിങ്ങൾക്ക് കണ്ണടച്ച് വിശ്വസിക്കാം, നിന്നെ ഒരു ഇരുട്ടിനും അതിൻ്റെ അധികാരത്തിനും തൊടുവാൻ കഴിയത്തില്ല. ആമേൻ. കാരണം ദൈവം നിന്നെ ആ രാജ്യത്തിൽ നിന്നും വിടുവിച്ചു ക്രിസ്തുവിൻ്റെ രാജ്യത്താക്കിയിരിക്കുക. എന്തിനാ നിന്നെ ക്രിസ്തുവിൻ്റെ രാജ്യത്തിലാക്കി വെച്ചിരിക്കുന്നത്? വെളിച്ചത്തിലുള്ള അനുഗ്രഹങ്ങളെ നിനക്കായി കരുതിയ അവകാശങ്ങളെ നിനക്കായി ഒരുക്കിയിരിക്കുന്ന ആമേൻ സ്തോത്രം ദൈവത്തിൻ്റെ നന്മകളെ അനുഭവിക്കുവാൻ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ അനുഭവിപ്പാൻ കഴിയാത്തത് ഇരുട്ടിൻ്റെ മണ്ഡലമാണ്. ഇരുട്ടെന്ന് പറയുമ്പോൾ വെളിച്ചമില്ലാത്ത സ്ഥലമെന്നല്ല, ഇരുട്ടെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ജ്ഞാനത്തിന് വിരുദ്ധമായ അറിവ്. ആമേൻ, ഹല്ലേലൂയ. അപ്പോസ്തലപ്രവൃത്തി 26-ാം അധ്യായത്തിന്റെ 19-ാം വാക്യമാണെന്ന് തോന്നുന്നു. 26-ന്റെ 18-ാം വാക്യം. എന്നിലുള്ള വിശ്വാസത്താൽ ശുദ്ധീകരിക്കപ്പെട്ടിട്ട് ഇവരുടെ ഇടയിൽ അവകാശം ലഭിക്കേണ്ടതിന് അവരുടെ കണ്ണ് തുറപ്പാനും അവരെ ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്കും സാത്താന്റെ അധികാരത്തിൽ നിന്നും ദൈവത്തിങ്കിലേക്ക് തിരിക്കുവാനും ഞാനിപ്പോൾ അവരുടെ അടുക്കൽ അയച്ചിരിക്കുന്നു. അപ്പൊ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് നിവർത്തിക്കപ്പെട്ട ഒരു ദൈവിക പ്രവൃത്തിയുടെ ആഴം ഇരുട്ടിലിരിക്കുന്ന ജനത്തെ വിടുവിച്ചു. അവർ ദൈവിക അനുഗ്രഹത്തിൻ്റെ സമൃദ്ധിയിൽ ജീവിക്കുക എന്നതാണ്. ഇന്ന് വളരെ കലുഷിതമായൊരു അന്തരീക്ഷത്തിലൂടെ വിശ്വാസ സമൂഹം നടന്നു പോകുമ്പോൾ ദൈവിക നന്മകൾ അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിപ്പാൻ കഴിയാതെ വണ്ണം ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം സംശയങ്ങൾക്ക് യാതൊരു സാധ്യതകളും നൽകാതെ വണ്ണം പറയുന്നു, ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് നിന്നെ വിടുവിച്ചു. ആവർത്തിച്ച് പറയുകയാണ്. ഒരു കാര്യം ആവർത്തിച്ച് പറഞ്ഞാൽ അതിന് യാതൊരുവിധ മാറ്റവുമില്ലെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇരുട്ട്, ബന്ധനം, പോരാട്ടം എന്നൊക്കെ പറയുന്നത് ദൈവത്തിൽ നിന്ന് വരുന്നതല്ല. നിന്നെ വഴിതെറ്റിക്കാൻ ശത്രുവായ സാത്താൻ നീ പോലും അറിയാതെ നിന്നിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാണ്. ദൈവിക അനുഗ്രഹങ്ങൾ വിശ്വാസത്താൽ പ്രാപിക്കണം, പ്രവൃത്തി കൊണ്ടത് സാധ്യമല്ല. ആമേൻ. ദൈവം നിന്നെ ഇരുട്ടിൽ നിന്ന് വിടുവിച്ചെന്ന് പറഞ്ഞാൽ അത്ര വിശ്വസിക്കുക, വേറെ ഒന്നും വിശ്വസിക്കണ്ട. മനുഷ്യന്റെ വാക്ക് കേട്ടിട്ട് അത് വിശ്വസിച്ചിട്ട് അവരുടെ നന്മ അനുഭവിക്കുന്നവരാ നിരന്തരമായി മനുഷ്യർ. അപ്പോൾ ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് വിശ്വസിച്ചാൽ അവർ പറയുന്ന നന്മ അനുഭവിക്കാൻ കഴിയുമെങ്കിൽ ദൈവം പറയുന്ന വാക്ക് കേട്ട് വിശ്വസിക്കാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? ഹല്ലേലൂയ. ഇപ്പൊ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുവാൻ കഴിയുന്ന നിലയിൽ നിങ്ങളുടെ മനസ്സിനൊരു രൂപാന്തരം സംഭവിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ചിന്തകൾക്കൊരു മാറ്റം വരുന്നുവെങ്കിൽ, നിശ്ചയമായും നീ ആയിരിക്കുന്നത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, ക്രിസ്തുവിലായിരിക്കുന്നൊരു ഭക്തനാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ നീ ആയിരിക്കുന്നത് വെളിച്ചത്തിനകത്താണ് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിലാണ് നീ ആയിരിക്കുന്നത്. എന്തിനെന്ന് ചോദിച്ചാൽ ദൈവം നിനക്കായി ഒരുക്കിയിരിക്കുന്ന നന്മകളെ അനുഭവിക്കാൻ, അവകാശങ്ങളെ അനുഭവിക്കാൻ. അപ്പൊ ദൈവം നിനക്കായി വെച്ചിരിക്കുന്ന അവകാശങ്ങളുണ്ട്. ആമേൻ. ആ അവകാശങ്ങൾ നീ അനുഭവിക്കണമെന്നതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. പക്ഷെ പലപ്പോഴും നമ്മൾ ഇതൊക്കെ കേൾക്കാൻ കർണസുഖമുള്ള വാക്കുകളായി മാത്രം അവശേഷിക്കുന്നല്ലാതെ, ഇതൊക്കെ ചിലർക്ക് മാത്രം വിധിക്കപ്പെട്ടതാണെന്ന് പറയുന്നതല്ലാതെ അനുഭവിക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾക്കിതിനെക്കുറിച്ച് ബോധ്യം വന്നില്ല. അപ്പൊ ഈ കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാതെ പ്രസംഗിക്കാതെ എങ്ങനെ കേൾക്കും? കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും? ഇപ്പൊ നിങ്ങൾ ആരായിരിക്കുന്നു എന്നത് കൊലോസിലെ ഭക്തന്മാരോട് പറയുന്നത്, നിങ്ങളിപ്പോൾ വെളിച്ചത്തിലായിരിക്കുന്നു. പക്ഷെ അവരുടെ മനോഭാവം, അവരുടെ ചിന്ത, അവരിപ്പോഴും ഇരുട്ടിലായിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് അവരെ ഉറപ്പിച്ച് പറയുന്നത്, നിങ്ങളിപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ഇരുട്ടിലല്ല, നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത് വെളിച്ചത്തിനകത്താണ്.
ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ദൈവിക അവകാശങ്ങളെ അനുഭവിക്കുവാൻ പ്രാപ്തിയുള്ളവരാണ്. പ്രിയരെ, ഏതൊക്കെ നിലകളിൽ ശത്രു നിന്റെ അടുത്ത് വന്ന് നിന്നോട് നീ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തികളിലൂടെ മന്ത്രിക്കുമ്പോൾ അവരുടെ വാക്കുകളേക്കാൾ ഉപരി നീ ശ്രദ്ധിക്കേണ്ടതും നീ സ്വീകരിക്കേണ്ടതും നീ നിലനിൽക്കേണ്ടതും കർത്താവായ യേശു പറഞ്ഞ വാക്കിലായിരിക്കണം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ നന്മകൾ അനുഭവിക്കുവാൻ നിങ്ങൾ യോഗ്യരാണെന്ന് വചനം പറയുകയാണ്. കാരണം നിങ്ങളെ ഇരുട്ടിൽ നിന്ന് വിടുവിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇരുട്ടിൻ്റെ മണ്ഡലത്തിന് നിന്നെ തൊടുവാൻ കഴിയത്തില്ല. നിന്റെ അവകാശങ്ങളുടെ മേൽ ആർഗ്യുമെന്റ് ചെയ്യാൻ പറ്റുന്നില്ല. കർത്താവ് പറഞ്ഞു, ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? ദൈവം പ്രവർത്തിച്ച പ്രവർത്തികളെ തടുക്കുവാൻ കഴിയത്തില്ല. തിമോത്തിയോസിന്റെ ലേഖനത്തിൽ പറയുന്നു, ദൈവവചനത്തിന് ബന്ധനമില്ല. ആമേൻ. ഇപ്പൊ ദൈവം പറയുന്ന കാര്യങ്ങൾ അതിനെ കെട്ടുവാൻ, അതിനെ ബന്ധിക്കുവാൻ, അതിനെ തടുക്കുവാൻ ഒരിരുട്ടിന്റെ ശക്തിക്കും കഴിയത്തില്ല. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ നിങ്ങളുടെ നിലവിളികൾക്ക് വിരാമം കുറിക്കുക. പ്രത്യാശയില്ലാത്ത നിങ്ങളുടെ സംസാര ശൈലികൾക്ക് നിങ്ങൾ വിരാമം കുറിക്കുക. തെറ്റായ മനോഭാവങ്ങൾക്ക് ഇന്ന് പകൽ വിരാമം കുറിക്കുക. ഹല്ലേലൂയ. കാരണം നീ ഇപ്പോൾ ഇരുട്ടിലല്ല ഇരിക്കുന്നത്. കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ആമേൻ. അപ്പോൾ യേശു എങ്ങനെയാണോ ലോകത്തിൽ വെളിച്ചമായി മാറിയത്, ആ വെളിച്ചം എങ്ങനെയാണ് ലോകത്തിൽ ജനത്തിന് ഉപകാരപ്രദമാകുന്നത് പോലെ പ്രവർത്തിച്ചത്, ദൈവം പറയുന്നു, നിന്നെ അങ്ങനെ ആക്കി വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഇപ്പൊ ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പറയുന്നു, ദൈവത്തിൻ്റെ അവകാശങ്ങളായ അനുഗ്രഹങ്ങളെ അനുഭവിക്കുക എന്നതാണ് ഒരു വിശുദ്ധനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം. എന്നിട്ട് ദൈവത്തിനായി ജീവിക്കുക എന്നുള്ളതാണ്. ആമേൻ. ദൈവത്തിൻ്റെ വചനത്തിൽ പലപ്പോഴും വിശ്വസിക്കാൻ കഴിയാത്തതാണ് നിങ്ങളുടെ വിഷയം. ദൈവം നിനക്കായി ഒരുക്കിയ അവകാശങ്ങളെ അനുഭവിപ്പാൻ കഴിയാത്തത് ദൈവവചനത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മുടെ ചിന്തകൾ തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ ദൈവിക ചിന്തകളെ തിരിച്ചറിയാൻ കഴിയാഞ്ഞതുകൊണ്ട് തെറ്റായ ചിന്തകൾക്കകത്ത് നമ്മൾ കുടുങ്ങി. അതുകൊണ്ട് എന്ത് ചെയ്തു? നമ്മുടെ അകത്ത് രൂപപ്പെട്ട വിശ്വാസം ശരിയായ വിശ്വാസമല്ലായിരുന്നു. കണ്ണടയ്ക്കുമ്പോൾ കാണുന്നത് ഇരുട്ടും ഇരുട്ടിൻ്റെ മണ്ഡലങ്ങളാണ് ഇന്ന് ദൈവമക്കൾ കാണുന്നത്. പിന്നെ എങ്ങനെയാ അവകാശങ്ങളെക്കുറിച്ച് കാണാൻ പറ്റുക? പത്മോസിന്റെ ഏകാന്തതയിലേക്ക് വലിച്ചെറിയപ്പെട്ട യോഹന്നാനോട് ചോദിച്ചാൽ യോഹന്നാൻ പറയും, എനിക്ക് മുൻപേ അവിടെ വന്ന അനേകരുണ്ടാകാം, അവരെല്ലാം ആ ഇരുട്ടിൻ്റെ നിബിഡമായ സ്വാധീനത്തിൻ്റെ അധികാരത്തിൻ്റെ നടുവിൽ തകർന്നു മരണത്താൽ മാറ്റപ്പെട്ട് കാണാം. പക്ഷേ വെളിച്ചത്തിലായിരിക്കുന്നു എന്നും ഇരുട്ടിൽ നിന്നും വിടുതൽ പ്രാപിച്ചവനാണ് ഞാനെന്ന യോഹന്നാന്റെ ഉറപ്പ് പത്മോസിന്റെ ചരിത്രം മാറ്റി ആമേ പത്മോസിന്റെ നടുവിലേക്ക് സാക്ഷാൽ യേശു ക്രിസ്തു ഇറങ്ങി നിൽപ്പാനിടയാക്കി. നിന്റെ വീടിന്റെ അന്തരീക്ഷം ഇന്ന് പകൽ മാറുവാൻ വേറൊന്നും ചെയ്യണ്ട. നീ ഒരു വെളിച്ചമാണെന്ന് പറഞ്ഞതിനെ വിശ്വസിക്കാൻ നീ തയ്യാറായാൽ ഇന്ന് വരെ നടക്കാത്ത, ഇന്ന് വരെ നീ അനുഭവിക്കാത്ത സമാധാനം വീട്ടിനകത്ത് വ്യാപരിക്കും, ജീവിതങ്ങൾക്ക് രൂപാന്തരമുണ്ടാകും. നീ ഒരു വെളിച്ചമാണെന്ന്, നീ ഇരുട്ടിൽ വസിക്കുന്നതല്ല, സമാധാനത്തോടെ കുടുംബത്തിൽ പാർക്കുക എന്നത് ദൈവം എനിക്ക് തന്ന റൈറ്റാണെന്നുള്ളത് നീ തിരിച്ചറിയും. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ ഓൾറെഡി ദൈവിക നന്മയ്ക്കകത്ത് ജീവിച്ചിട്ട്, നമ്മുടെയൊക്കെ നാട്ടിൽ പറയുന്ന ഒരു സെയിൻസ് ഉണ്ട്, തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണമേ, ഇരുട്ടിൽ തപ്പുക. ഇരുട്ടിൽ തപ്പിട്ട് എന്ത് കിട്ടാനാ? ഒന്നും കാണാൻ പറ്റത്തില്ല, ഒന്നും കിട്ടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞില്ല. നമ്മൾ വെളിച്ചത്തിലിരുന്നിട്ട് നമ്മൾ സ്വയം പറയാം ഞാൻ ഇരുട്ടാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വെളിച്ചത്തുള്ളതിനെ കാണുവാൻ കഴിയുക?
ആമേൻ. ഇപ്പൊ ദൈവം നിന്നെ വെളിച്ചത്തിലാക്കി വെച്ചു. ആ അധികാരത്തിന് കീഴിൽ നീ ചലിച്ചു കൊണ്ടിരിക്കുവാൻ, ജീവിച്ചു കൊണ്ടിരിക്കുവാൻ ദൈവം നിന്നെ ആ രാജ്യത്തിലാക്കി വെച്ചു. പക്ഷേ എൻ്റെ ചിന്താധാര, അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ചിന്താധാര ഇപ്പോഴും ഇരുട്ടിലാണെന്ന് ചിന്തിച്ചാൽ എങ്ങനെ വെളിച്ചത്തിലുള്ളതിനെ അനുഭവിക്കാൻ പറ്റും? ഹല്ലേലൂയ. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഡിവോഴ്സ് നടക്കുന്നൊരു കാലഘട്ടത്തിലാണ്. വിവാഹം കഴിക്കാൻ ജനത്തിന് ഇഷ്ടമില്ലാത്ത നിലയിൽ യുവാക്കളും യുവതികളും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. വിവാഹം കഴിക്കുമ്പോൾ അവരെ ഭരിച്ച അറിവെന്താ? വിവാഹം കഴിച്ച് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുക എന്നതാണ്. പക്ഷേ ആ ഒരു ദൗത്യം അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യാൻ പറ്റത്തില്ലെന്ന് അറിവുണ്ടായിരുന്നുവെങ്കിൽ ഇതിന് മുതിരേണ്ട കാര്യമുണ്ടോ? ഹല്ലേലൂയ. അപ്പൊ പലപ്പോഴും ഇരുട്ടിൻ്റെ ചിന്തകൾക്ക് വ്യക്തമായൊന്നും തിരിച്ചറിയാൻ കഴിയത്തില്ല. എന്നാൽ വെളിച്ചത്തിൻ്റെ ചിന്താധാരയ്ക്കകത്താണെങ്കിൽ അവൻ ചെയ്യുന്ന പ്രവൃത്തികൾക്കെല്ലാം ഒരു പൂർണ്ണതയുണ്ടാകും. എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശു വന്നത് ഇരുട്ടിൽ നിന്ന് നിന്നെ വിടുവിച്ച് ദൈവത്തിൻ്റെ അവകാശങ്ങളെ അനുഭവിപ്പാൻ നീ പ്രാപ്തിയുള്ളവനായി തീരുക എന്ന ലക്ഷ്യത്തിലാണ്. അതുകൊണ്ട് ആ നിലവാരത്തിലാണ് നാളുകളായി ദൈവത്തെ അറിഞ്ഞ് ഇന്ന് വരെ ഒരു മാറ്റമില്ല. എന്നും കഷ്ടതയും എന്നും വേദനയും എന്നും ദുഃഖവും എന്നും നിരാശയിലുമാണെങ്കിൽ കർത്താവ് പറയുന്നു, നിന്റെ യാത്ര അവിടെ വിരാമം കുറിക്കുക. എന്നിട്ട് നീ കർത്താവിൻ്റെ ശബ്ദം മാത്രം കേൾക്കുവേണ്ടിയാകുക. മനുഷ്യൻ്റെ അടുക്കൽ ഓടുന്നത് നിർത്തുക. സ്തോത്രം. ദൈവശബ്ദത്തെ, ദൈവവചനത്തെ അവയെ കണ്ണടച്ച് വിശ്വസിക്കാൻ നിന്നെ തന്നെ നീ ഒന്ന് പ്രിപ്പയർ ചെയ്യുക. അതുകൊണ്ടാണ് റോമാലേഖനത്തിൽ പറയുന്നത്, നിങ്ങൾ മനസ്സ് പുതുക്കി രൂപാന്തരം എന്ന് വെച്ചാൽ പുതുക്കിയ മനസ്സ്, രൂപാന്തരപ്പെട്ട മനസ്സുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ ഇഷ്ടം നിനക്കറിയത്തുള്ളൂ. അപ്പൊ ദൈവത്തിൻ്റെ ഇഷ്ടം വെളിച്ചത്തിൻ്റെ അവകാശങ്ങളെ അനുഭവിക്കുക എന്നുള്ള വെളിച്ചമാരാണ്? യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിലായിരിക്കുന്ന സകല അവകാശങ്ങളും നിനക്കായുള്ളതാണ്. അതിനെ അനുഭവിക്കുക എന്നുള്ളതാണ്. കല്യാണം കഴിച്ചു കുടുംബജീവിതം തുടങ്ങിയ ഭാര്യ ഭർത്താക്കന്മാരെ നിങ്ങളെടുത്ത് നോക്കി, നിങ്ങൾ ഈ ലൈവിൽ എന്നെ കാണുന്ന നിങ്ങളൊന്ന് നിങ്ങളെ തന്നെ വിചിന്തനം ചെയ്യുക. നിങ്ങളുടെ ക്ലോസ് ആയിരിക്കുന്ന സർക്കിളിലൊന്ന് വിചിന്തനം ചെയ്യുക. ആമേൻ. 98% നിങ്ങൾക്ക് കിട്ടുന്ന ഡാറ്റ അവർ പരസ്പരം അനുഭവിക്കുന്നില്ല എന്നുള്ളതാണ്. പരസ്പരം അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആമേൻ.
ഇന്നും രണ്ട് ദിശയിലൂടെ പോകുന്നത് പോലെയാണ് പോകുന്നത്. രണ്ട് അന്തർധാരയ്ക്കകത്തുകൂടിയാണ് അവർ ഒന്നിച്ച് ജീവിക്കുന്നതെന്ന് പറയുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്നും ഭാര്യയോട് ചോദിച്ചാൽ ഭർത്താവിനെ അറിയാമെന്ന് ചോദിച്ചാൽ, ഭർത്താവിനോട് ചോദിച്ചാൽ ഭാര്യയെന്ന് ചോദിച്ചാൽ അവർ പറയും എന്തൊക്കെയോ അറിയാം എന്നല്ലാതെ എനിക്ക് 100% അറിയാം എന്ന് പറയുന്ന ഒരനുഭവം ഇന്ന് വിരളമാണ്. കാരണം എന്താ? അവർ ജീവിക്കുന്നത് മറ്റെന്തിനു വേണ്ടിയാ, അതുകൊണ്ടാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, വെളിച്ചത്തിലായിരിക്കുന്നവർ എന്നിൽ ജീവിക്കണം, എങ്കിൽ ഞാൻ നിങ്ങളിൽ ജീവിക്കും. ആമേൻ. ഇപ്പൊ വെളിച്ചത്തിൽ ആയിരിക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ, അവകാശങ്ങളെ അനുഭവിപ്പാൻ കഴിയാത്തത് ഇന്നും നീ വെളിച്ചത്തിലായിട്ട് നിന്റെ മനോഭാവം നീ ഇപ്പോഴും ഇരുട്ടിലാണ് എന്നുള്ളതാണ്. ഹല്ലേലൂയ. ഇരുട്ടിലാണെന്ന് നീ വിശ്വസിക്കുന്നിടത്തോളം കാലം വെളിച്ചത്തിലുള്ളതൊന്നും നിനക്ക് വെളിപ്പെട്ട് വരത്തില്ല, അത് അനുഭവിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, യേശുവിനോട് കൂടെ യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ് എന്നെ ലൈവിൽ കേൾക്കുന്നതെങ്കിൽ, ഇന്നുവരെ നിങ്ങൾ യേശുവുമായിട്ട് നിങ്ങൾക്ക് ബന്ധമില്ലെങ്കിൽ, ആമേൻ, വെളിച്ചമായ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നിന്റെ ഇരുട്ടിൻ്റെ മണ്ഡലം മാറി, നിന്റെ ജീവിതത്തിന് അർത്ഥപൂർണമായ ഒരു ജീവിതമുണ്ടായി, ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് ലക്ഷ്യബോധമുണ്ടായി. നിന്റെ ജീവിതം ഏറ്റവും അനുഗ്രഹപൂർണമായി തീരുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് കൊലോസ്യയിലെ വിശുദ്ധന്മാർ പറയുന്നത്, ഇരുട്ടിൻ്റെ അവകാശം നിങ്ങളെ വിടുവിച്ച്, ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിങ്ങളെ വിടുവിച്ച് നിങ്ങളിപ്പോൾ വെളിച്ചത്തിലുള്ള അവകാശങ്ങളെ അനുഭവിപ്പാൻ പ്രാപ്തരായിരിക്കുന്നത് കൊണ്ട് നിങ്ങളിപ്പോൾ ദൈവത്തിൻ്റെ രാജ്യത്തിലായിരിക്കുകയാണ്. ലൈവിൽ എന്നെ ആദ്യമായി കേൾക്കുന്നവരാണെങ്കിൽ ഈ സന്ദേശം നിങ്ങളോട് ഇടപെട്ടു അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്നു എന്ന് എനിക്ക് വളരെ വ്യക്തമായി അറിയാം. വളരെ വേദനയോടെ, ആരും കാണാതെ ഉള്ളിൽ നീറുന്നത് പോലെ ആയിരിക്കുന്ന അനുഭവത്തിൽ എന്നെ ശ്രവിക്കുന്ന പ്രിയരെ, ആമേൻ, കർത്താവിനെ കണ്ടുമുട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ പ്രതീക്ഷിച്ചതിന് വിരുദ്ധമായി കാര്യങ്ങളെല്ലാം, ജീവിതമെല്ലാം ആമേൻ കൈവിട്ടു പോയതുപോലെ തോന്നുമ്പോൾ ഇന്ന് കർത്താവ് പറയുന്നു, ആമേൻ, നിന്റെ ജീവിതം ഏറ്റവും അനുഗ്രഹമാണ്. നിന്റെ കണ്ണുകൾ ഒന്ന് തുറന്നാൽ മതി. നീ എവിടെയായിരിക്കുന്നു നീ തിരിച്ചറിഞ്ഞാൽ മതി. ഇപ്പോഴും നീ തിരിച്ചറിയാത്തത് നീ ഇരുട്ടിലായിരിക്കുന്നു എന്ന ചിന്തകളാണ്. നിന്റെ ചിന്തകൾക്ക് മാറ്റം വരുത്തിയാൽ ദൈവം നിനക്കായി ഒരുക്കിയ ഏറ്റവും ശ്രദ്ധമേറിയത് ആമേൻ നിനക്ക് അനുഭവിപ്പാൻ കഴിയും എന്ന് യാതൊരു സംശയമില്ല. ഈ സന്ദേശം എന്നെ കേൾക്കുമ്പോൾ, ഈ ലൈവ് നിങ്ങൾ ഇതുവരെയും ആമേൻ സ്തോത്രം അനുഭവിക്കാത്ത, ലൈവിൽ വരാത്ത, ആദ്യമായി വരുന്നവരാണെങ്കിൽ, തുടർമാനമായി ലൈവിൽ എന്നെ ശ്രമിക്കുന്നവരാണെങ്കിലും എനിക്ക് രണ്ടുപേരോടും പറയാനുള്ളത്, ദൈവം നിന്നെ അനുഗ്രഹിക്കുവാൻ വിളിക്കുന്ന ദൈവമാണ്. ഞാൻ എൻ്റെ വാക്കുകൂടെ വിരാമം കുറിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നു. ഇതൊരു ദൈവിക ശുശ്രൂഷയാണ്. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുകയും അവരോടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുകയും ഈ സന്ദേശം മൊത്തം കേൾക്കുവാനും അവസാനം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 9:30 ആമേൻ ലൈവിൽ നമുക്ക് യൂട്യൂബിൽ ലൈവ് ഉണ്ടാകും. എല്ലാ ബുധനാഴ്ചകളിലും രാവിലെ 10:30 കോട്ടയം പൂവന്തുരുത്ത് എൻ്റെ ഭവനത്തിൽ നടക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട മീറ്റിങ്ങിൽ നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായിരിക്കും. പ്രാർത്ഥനയോട് കടന്നു വരിക. എൻ്റെ വാക്കുകൂടെ ഉപസംഹരിക്കുന്നു. പ്രാർത്ഥന ആവശ്യമുള്ളവർ നിങ്ങളുടെ ജീവിതത്തെ ഒരു നിമിഷം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചാട്ടെ. പരിശുദ്ധ പിതാവേ, ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഇവർ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവത്തോട് കൂടെ വസിക്കുന്നവരാണെങ്കിൽ അവർ വെളിച്ചത്തിലാണ് ജീവിക്കുന്നതെന്ന ആ ഉത്ബോധത്തിലേക്ക് അവർ വരുവാനിടയാകട്ടെ. അവരെ ഒരു ഇരുട്ടിനും ഒരു പൈശാചിക ബന്ധനത്തിനും അവരെ തൊടാൻ കഴിയത്തില്ലെന്ന് അവർ തിരിച്ചറിയട്ടെ. ഈ ലൈവിൽ അങ്ങനെ പൈശാചികമായ ബന്ധനത്തിലായിരിക്കുന്നവരുടെ ബന്ധനങ്ങൾ യേശുവിൻ നാമത്തിൽ അഴിയട്ടെ. തെറ്റായ ചിന്തകളുള്ളവരുടെ ചിന്തകൾക്ക് മാറ്റം വരട്ടെ. അവർക്കായി ഒരുക്കിയിരിക്കുന്ന അവകാശങ്ങളെക്കുറിച്ച് അവർ അമേൻ ബോധ്യമുള്ളവരായി അത് വിശ്വസിച്ചുകൊണ്ട് പ്രാപിക്കുവാൻ ഇന്ന് പകൽ അവർക്കിടയാകട്ടെ. ഈ ജനത്തെ ഞാൻ സമൃദ്ധിയായി ദൈവിക അവകാശങ്ങൾ അനുഭവിക്കുവാൻ തക്കവണ്ണം ഒരുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഇഷ്ടം തോന്നിയല്ലോ. ഇന്ന് പകൽ യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നു. സ്വർഗം അതങ്ങനെ ചെയ്തിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ.